Shri Shaji Raghavan, ഇവിടെ ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പോൾ നരേന്ദ്രമോദി എത്ര തവണ വന്നു ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ ഘട്ടങ്ങളിലൊക്കെയും നരേന്ദ്രമോദിയും ബി ജെ പി നേതാക്കളൊക്കെയും ഉയർത്തുന്ന വാദങ്ങൾ, ആക്ഷേപങ്ങൾ, അത് സി പി ഐ എമ്മിനെ നിങ്ങൾ സി പി ഐ എം ഉയർത്തുന്ന വാദങ്ങൾക്ക് നിങ്ങൾ പിന്നാലെ പോകുന്നു എന്നതാണ്. അങ്ങനെയാണോ B J P agenda set ചെയ്യുന്നത്?
അല്ല, ഇവിടെ ബി ജെ പി പോലൊരു national party C P M പറയുന്നതിൻ്റെ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞാൽ അത് എത്ര കണ്ട് എല്ലാവർക്കും ബോധ്യപ്പെടും? അവതാരക അങ്ങനെ വെറുതെ പറഞ്ഞു പോലെ നിങ്ങളുടെ ടാഗ് ലൈൻ തന്നെ ഒരു കോമഡിയാണ്. മോദിക്കും രാഹുലിനും ഒരേ സ്വരമെന്നാ ചോദ്യം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇന്നലെ വരെ ഒരേ ഭാഷയിൽ സംസാരിക്കുകയും ഒരേ നിലപാടെടുക്കുകയും അതിന്റെ പേരിൽ ഒരു മുന്നണി ഉണ്ടാക്കുകയും ചെയ്തവരല്ലേ സി പി എമ്മും കോൺഗ്രസും കേരളത്തിലും രാജ്യത്തും? ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പിന് ആറ് അഞ്ച് ഇന്ന് അഞ്ച് ദിവസം ബാക്കി നിൽക്കുക. അപ്പോൾ രണ്ട് ദിവസമായിട്ട് മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയും ചില കാര്യങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങളോട് പറയും.
അല്ല ശ്രീ ഷാജി രാഘവൻ, അതങ്ങനെ പൊതു സ്റ്റേറ്റ്മെന്റായി പറഞ്ഞു പോകാൻ കഴിയില്ല. ഇന്ത്യ അലയൻസിന്റെ രൂപീകരണത്തിന് പിന്നാലെ അവർ ഉറക്കെ പ്രഖ്യാപിച്ചത് കേരളത്തിലെ മുന്നണി ഇല്ല എന്നുള്ളതാണ്. കേരളത്തെ സംബന്ധിച്ച് സി പി എമ്മിന്റെ പ്രധാന ശത്രു കോൺഗ്രസും തിരിച്ചുമാണ്. അപ്പോൾ കേരളത്തിൽ ആ മുന്നണിയുടെ ഭാഗമായി തന്നെ അവർ പ്രവർത്തിക്കണം എന്നുള്ളത് രണ്ടാമതൊരു ചോദ്യം കൂടിയാണ് ശ്രീ ഷാജി രാഘവൻ.
ശരി, അവതാരകയോട് അവതാരക എനിക്ക് മറുപടി പറയാൻ അവതാരകയോട് ഒരു ചോദ്യം. തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ നിന്ന് ജയിച്ചു പോകുന്ന എൽ ഡി എഫിന്റെ എം പിമാർ ഡൽഹിയിൽ ചെന്നാൽ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും പിന്തുണ കൊടുക്കില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നാളെ പത്രസമ്മേളനം നടത്തി പറയുമോ? അങ്ങനെ പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് ദിവസമായി മുഖ്യമന്ത്രി കേരളത്തിൽ ജനങ്ങളോട് പറയുന്ന, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെയും കോൺഗ്രസിനെതിരെയും പറയുന്ന കാര്യങ്ങൾക്ക് സത്യസന്ധതയുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു പൊറോട്ട് നാടകമാണ്, ഒരു സംശയം വേണ്ട. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ആദ്യ ആദ്യഘട്ടം തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് നൂറ്റി രണ്ട് സ്ഥലങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വളരെ കൃത്യമാണ്. തമിഴ്നാട് ഉൾപ്പെടെ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം വലിയ മുന്നേറ്റം നടത്തി. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം കേര രാജ്യത്ത് കോൺഗ്രസിനോ സി പി എമ്മിനോ രാഷ്ട്രീയമായി ഒരു പ്രസക്തിയും ഡൽഹിയിലില്ല എന്നുള്ളതാണ് സംഭവിക്കാൻ പോകുന്നത്. ചിഹ്നത്തിന് വേണ്ടി മത്സരിക്കുന്ന സി പി എം ആണ്, ഒരു പ്രധാന കക്ഷിയായി ഉയർന്നു വരണമെന്ന് ആഗ്രഹിച്ച് മത്സരിക്കുന്ന കോൺഗ്രസ് ആണ്. ഇത് രണ്ടും സാധ്യമാവില്ല എന്നുള്ള സാഹചര്യം ഇപ്പം ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നിലവിൽ എങ്ങനെയെങ്കിലും കുറെ സീറ്റുകൾ നേടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കേരളത്തിൽ ഈ പൊറോട്ട നാടകം നടത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അവതാരകൻ എന്നോട് ചോദ്യം ചോദിച്ചല്ലോ, തിരിച്ച് ഞാനൊരു ചോദ്യം അതുകൊണ്ടാണ് ചോദിച്ചത്. ആർജവമുണ്ടോ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇടതുപക്ഷ മുന്നണിക്ക്? ഡൽഹിയിൽ ചെന്ന തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങൾ കോൺഗ്രസിന് രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പിന്തുണ എന്നുള്ളത് ഒരാഴ്ച മുമ്പ് തന്നെ നിലപാടാണ്
ശ്രീ Raghavan, post poll alliance എങ്ങനെയാവണം എന്നുള്ളത് ഓരോ രാഷ്ട്രീയ കക്ഷികൾക്കും പിന്നീട് തീരുമാനിക്കുക മാത്രം ചെയ്യേണ്ട കാര്യമാണല്ലോ. അതിലിപ്പോൾ ഈ ഘട്ടത്തിൽ നമ്മൾ ആകുലതപ്പെടേണ്ടതില്ല. ഇപ്പോൾ താങ്കൾ ആദ്യഘട്ടത്തിൽ ഉന്നയിച്ച വാദം കേരളത്തെ സംബന്ധിച്ച് അല്ല, അങ്ങനെയല്ല.
എനിക്കൊരാഗ്രഹമില്ല, എനിക്കൊരാഗ്രഹമില്ല.
ഇപ്പോൾ താങ്കൾ ആദ്യ താങ്കൾ പറഞ്ഞ ആദ്യ ഭാഗം ശരിയാണ്.
എന്റെ ആഗ്രഹം അതല്ല. മൂന്ന് ദിവസം മുമ്പ് വരെ
ഇന്ത്യ എന്ന അലയൻസ് ഉണ്ടാക്കി ഇപ്പോൾ കേരളത്തിന് പുറത്ത് കോൺഗ്രസും സി പി I എമ്മും ഒരുമിച്ച് മത്സരിക്കുന്ന ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. പക്ഷേ കേരളത്തിൽ ആ അലയൻസ് ഇല്ല എന്നുള്ളത് ഈ മുന്നണി രൂപീകരിക്കപ്പെട്ട ഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിക്കപ്പെട്ട കാര്യമാണ് ശ്രീ ഷാജി രാഘവൻ.
കേരള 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 ഇന്ത്യയുടെ ഭാഗമല്ലേ? കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ?
അവിടെ അപ്പോൾ അങ്ങനെ ഒരു സംസ്ഥാനത്ത് പരസ്പരം അവർ ആരോപണം ഉന്നയിക്കുന്നതിന് എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ ഈ നാടകം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്?
കേരളം കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ? കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ? കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ? ഞാൻ മനസ്സിലാക്കുന്ന കേരളം ഇന്ത്യയുടെ ഭാഗമാണെന്നാണ്. ഒരു മുന്നണി ഉണ്ടായപ്പോൾ അവർക്ക് കൃത്യമായ നിലപാടിന്റെ പുറത്താണ്. അത് ഞാൻ സമ്മതിക്കുന്നു. നരേന്ദ്രമോദിയെ താഴെ ഇറക്കണം, ബി ജെ പിക്ക് എതിരായിട്ടുള്ള ഒരു നിലപാടാണ്. ആ നിലപാടിൽ നിന്ന് ഞങ്ങൾ രാഷ്ട്രീയ അവരുടെ ആ കാര്യത്തിൽ നിന്ന് ഞങ്ങൾ എതിർക്കുന്നില്ല. പക്ഷെ ആ നിലപാടിൽ സത്യസന്ധത പുലർത്തണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. തെരഞ്ഞെടുപ്പിന് അഞ്ചു ദിവസം മുമ്പ് ഇന്ന് ഈ തരത്തിൽ ഇവർ രണ്ടുപേരും നടത്തുന്ന വാഗ് വാഗ്വാദങ്ങള് തികച്ചും ഈ പറഞ്ഞതുപോലെ പുറകോട്ട് നാടകമല്ല എന്ന് ആരെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിക്കുമോ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചോട്ടെ. ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇവരുടെ കേന്ദ്രത്തിലെ നിലപാടെന്താ? കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയനെതിരെ മകൾക്കെതിരെ അന്വേഷണം ഇ ഡി അല്ലെങ്കിൽ മറ്റ് ഏജൻസികൾ പ്രഖ്യാപിച്ചു. മറ്റ് ധാരാളമായിട്ടുള്ള ഇന്ത്യ മുന്നണിയിലെ പല നേതാക്കന്മാരും, അതൊരു അഴിമതിയുടെ മുന്നണിയാണെന്നുള്ളത് രാജ്യത്ത് എല്ലാവർക്കും അറിയാം. ആ തെരഞ്ഞ ആ മുന്നണികൾക്കെതിരെ അല്ലെങ്കിൽ അതിലെ നേതാക്കന്മാർക്കെതിരെ നടപടിയെടുത്തപ്പോൾ ഡൽഹിയിൽ ഇരുന്ന് എന്താ രാഹുൽ ഗാന്ധിയും നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉൾപ്പെടെ ഉള്ളവർ പറഞ്ഞത്? പിണറായി വിജയനും മകൾക്കുമെതിരെ എടുക്കുന്നത് രാഷ്ട്രീയ പകപോക്കലാണ്, കേന്ദ്ര ഏജൻസികളെ നരേന്ദ്രമോദി തെറ്റായി ഉപയോഗിക്കുന്നു എന്നല്ലേ പറഞ്ഞത്. ഇന്നിപ്പോ ഇവരെന്താ നിലപാട് മാറ്റിയത്? ഞങ്ങൾക്ക് ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. നിങ്ങൾ നാലഞ്ച് ദിവസം മുമ്പ് വരെ രാജ്യത്ത് എന്താണോ പറഞ്ഞത്, നരേന്ദ്രമോദി രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടിയിട്ട് ദേശീയ അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുന്നു എന്നുള്ള വാദം നിങ്ങൾ അവസാനിപ്പിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കൃത്യമായ ബോധ്യത്തിന്റെ, തെളിവിന്റെ, അതുപോലെ തന്നെ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണങ്ങൾ എന്നുള്ളത് നിങ്ങളിപ്പോൾ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളത്, രണ്ട് മുന്നണികളും കേരളത്തിലെങ്കിലും അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഉൾപ്പെടെ ബി ജെ പി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്നുറപ്പുള്ളപ്പോൾ രാജ്യത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം ഉപ്പ് വെച്ച കലം പോലെ ഈ പറയുന്ന സി പി എം, ഞാനല്ല പറഞ്ഞത്, സഹാവ് ബാലനാ പറഞ്ഞത്, ചിഹ്നത്തിന് വേണ്ടിയിട്ടാണ്. ചിഹ്നം അടുത്ത തവണ ശ്രീ പിണറായി വിജയൻ കണ്ണൂര് ഈനാം പേച്ചി ചിഹ്നത്തിൽ മത്സരിക്കേണ്ട സാഹചര്യം ഉണ്ടാവാതിരിക്കണം എന്ന് സഹാക്കളോട് ബാലനാണ്, സഹാവ് ബാലനാണ്, ഞാനല്ല പറഞ്ഞത്. ഇതാണ് അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി മത്സരിക്കുന്നവർ കാട്ടിക്കൂട്ടുന്ന പൊറോട്ട് നാടകമാണ് കേരളത്തിൽ ഇന്ന് നടക്കുന്നത് എന്നാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്.